ആ കുട്ടി
ആറാം ക്ലാസ്സിൽ.
പത്തിലെതിരെ പോണില്ല, ആ കുട്ടി പോകും.
എന്താ കണ്ടില്ലേ, ഞങ്ങൾ വിഷുവേല കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. കാഴ്ചകളൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല ആദ്യം തന്നെ.
പോയുള്ളൂ, അധികം പോയി വന്നവൾക്ക് ചടച്ചിട്ടിരിക്കുക.
ഇത് അമ്പലത്തിലെ മാ മാരിയമ്മൻ കോവിലല്ലേ മാ?
ആ
മാരിയമ്മൻ കോവിലത്തെ പച്ചയാണ് കേട്ടോ, പച്ച വഴിപാട്.
പ്രസാദം.
പ്രസാദം.
വഴിപാട് പ്രസാദമാണ്. നമ്മൾ പച്ചയ്ക്ക് വഴിപാട് ചെയ്യും, അപ്പോൾ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇതിങ്ങനെ എന്താ ആദ്യമൊക്കെ ഇവിടെ നമ്മൾ ഉണ്ടാക്കി കൊണ്ടുപോവുകയാണ് ചെയ്തിരുന്നത്.
ആശ്വാസം.
ഇപ്പോഴും കാണില്ലേ ആൾക്കാർ തളികയിൽ കൊണ്ടു നടക്കണത്.
തളികയിൽ നല്ല രസമാണ്.
പച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞ കളറിൽ എന്താണ് പച്ച? ആദ്യം പച്ച എന്താന്ന് പറയും, എന്നാലാണ് പച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം.
പച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമുക്ക് ഈ വസൂരി, അതേപോലെ തന്നെ എന്താ താടി വീക്കം അങ്ങനെയല്ലേ, അതിനെ സംബന്ധിച്ചിട്ടുള്ള
തൊണ്ടവീക്കം
തൊണ്ടവീക്കം.
കണ്ടവീക്കം, അങ്ങനെ എന്ത്
തൊണ്ടവീക്കം
തൊണ്ടവീക്കല്ലേ,
കണ്ട തൊണ്ട
തൊണ്ട തൊണ്ട
കെണ്ട
തൊണ്ട എവിടെയില്ലേ,
തൊണ്ട
കെണ്ടവീക്കം, കെണ്ടവീക്കം.
കണ്ടവീക്കം തൊണ്ട തൊണ്ട വയറ് തൊണ്ട
ഇവിടെയാണ് കണ്ടാന്ന് പറയുക. അത് തൊണ്ടയല്ലേ, തൊണ്ട വീക്കം ഇവിടേക്കല്ലേ വരിക.
തൊണ്ടവീക്കം എന്ന് പറയാ.
എനിക്ക് കൂടുതൽ അതിനെ പറ്റി അറിയില്ല കേട്ടോ.
കണ്ടവീക്കം പറയാം.
നമ്മുടെ വസൂരി അമ്മദണ്ണം എന്നൊക്കെ പറയില്ലേ, അതൊക്കെ വരാതിരിക്കാനും അസുഖങ്ങൾ വരാതിരിക്കാനും നമ്മൾ മാരിയമ്മയ്ക്ക് പച്ച കൊടുക്കും. ആ പച്ചയാണ് അല്ലേ അമ്മ അത്?
ആ പച്ച എന്ന് പറഞ്ഞാൽ അത് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് ഞാൻ ചോദിച്ചേ.
അത് അമ്മയ്ക്ക് അറിയുള്ളൂ, ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
പറയാ
അതല്ലേ അറിയേണ്ടത്. ഇത് പച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇതിൽ എന്താ അടങ്ങിയിരിക്കണമെന്നുള്ളത്, ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്.
പറയൂ.
എരിവുണ്ട് അതില്,
അതിൽ ചുക്ക്, കുരുമുളക്, ജീരകം, ശർക്കരപ്പാവ് അതൊക്കെ കൂട്ടിയിട്ട് കുഴയ്ക്കുക.
ആ ആ
കുഴച്ചിട്ട് ഒരു ഉരുളയാക്കുക. എന്നിട്ട് അതിൽ പറഞ്ഞമാതിരി ആ അരിപ്പൊടീനെ വെല്ലപ്പാവ് കൂട്ടി കുഴയ്ക്കുക.
അരിപ്പൊടി അല്ലേ,
ഇതെല്ലാം കൂട്ടിയിട്ട്
പച്ചരിയല്ലേ
പച്ചരി ഇടിച്ച് പൊടിച്ചിട്ടേ.
അടിച്ചു പൊടിച്ചിട്ട്
മിക്സിയിൽ
അതിപ്പോൾ അപ്പം ഇടിച്ച് പൊടിക്കലില്ലല്ലോ. അതാ ഞാൻ പറഞ്ഞത്.
മിക്സിയിൽ വറക്കുക.
മിക്സിയിൽ
ഇപ്പൊക്കെ ഞാൻ ഇടിച്ചിട്ട് പിന്നെ
ഞാൻ അമ്മ ഒരു പ്രാവശ്യം ഉണ്ടാക്കണ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്കറിയില്ല കേട്ടോ അത്.
ഇപ്പോൾ അങ്ങനെ ഇടിക്കലൊന്നുമില്ലല്ലോ. ഇപ്പോൾ ഒക്കെ പാക്കറ്റ് പൊടി ഇങ്ങനെ പിന്നെ ഇതിൽ പൊടിക്കുകയൊക്കെയല്ലേ ചെയ്യുക മിക്സിയിലൊക്കെ.
അപ്പോൾ നമ്മുടെ ഇവിടെ എല്ലാവരും അത് ചെയ്യും. അതെന്തിനാ ചെയ്യണത്?
അങ്ങനെ എല്ലാ വീട്ടിൽ നിന്ന് കൊണ്ടുപോകും. എന്നിട്ടിത് ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട്
കൊണ്ടുപോയി അവിടെ നേദിക്കും, അവിടെ നേദിക്കാൻ വെക്കും. ഇല്ലേ,
അവിടെ വെച്ചിട്ട് വെക്കും എല്ലാവരും. അത് ഇതെല്ലാം അവസാനിച്ചിട്ട് അവിടുത്തെ പൂജാരി അത് പൂജിക്കും.
പൊടിച്ചിട്ട് തരും.
എന്നിട്ട് അതായത് നമ്മൾ കൊണ്ടുപോയത് നമ്മൾക്ക് എടുക്കുക.
പൂജിച്ചിട്ട് നമുക്ക് തരും.
വീട്ടിൽ കൊണ്ടുപോയി തിന്നാം.
ഇപ്പോൾ അവിടെ എന്താ വേല നിർത്താറായിട്ടോ. അപ്പോൾ അത് കാരണം നമ്മളിങ്ങോട്ട് വന്ന് അവസാനിച്ചില്ല.
അവസാനിച്ചിട്ടില്ല.
ഇപ്പോൾ സൗണ്ട് കേൾക്കുമ്പോഴാണ് എന്താ ഞങ്ങളത് കഴിഞ്ഞിട്ട് വലിയ അതാ കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ട് വന്നാൽ മതിയായിരുന്നു.
പത്ത് മണിയാവും അവിടെ അവസാനിക്കുമ്പോൾ.
അച്ഛൻ എത്ര? ഒമ്പത് മണി.
അതിനപ്പളേക്ക് അവിടെ കാണാൻ പോവോ പറഞ്ഞിട്ടല്ലേ.
നിങ്ങളല്ലേ പോണം ഉമ്മനരിക്ക് പോകണം പറഞ്ഞു, അവിടുത്തെ വേല കാണാൻ പറഞ്ഞു. ഞാനാ പറഞ്ഞു
ഞാൻ കണ്ടില്ല. ഞാൻ ഉമ്മനെ കാര്യം ഞാൻ കണ്ടില്ല.
ഇവിടെ നിൽക്കുമ്പോൾ അപ്പുറത്തേക്ക് പോകണം പറയും, അവിടെ നിൽക്കുമ്പോൾ ഇവിടെ വരണം പറയും.
ഇല്ല എന്താ പിന്നെ ഇത് പറയില്ല, ആ പറക്കോട്ടിലിൻ്റെ അടുത്ത്
ഞാൻ പറയില്ല.
ഞാൻ കേട്ടിട്ട് പ്രാവശ്യം ഞാൻ കേട്ടിട്ട് പിന്നെ ഞാൻ പോയിട്ടില്ല അവിടേക്ക്.
കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ
ചെകിടണ്ട് അടച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ ചെകിട് ഇളക്കാൻ തുടങ്ങിയത്.
ആ അത്
അങ്ങോട്ട് വെള്ളം പൊട്ടന്തി അങ്ങോട്ട് കൊട്ടി അടച്ചേ.
നമ്മൾ ആ കൊട്ടുമ്പല്ലേ അവിടെ കല്ലുണ്ടെങ്കിലേ ആ കല്ലിങ്ങനെ ഇളകണത് കാണാം.
എന്റെ പാൻറ്റിട്ട് എങ്ങനെ
ഇത് കിച്ചുവിന്റെ
ഇത് ചേച്ചിയുടെ പാൻറ്.
ഇത് അമ്മച്ചറെ, ഇത് അമ്മച്ചറെ,
ഒന്ന് നീച്ചക്ക് നീച്ചക്ക് നോക്കട്ടെ. എന്താ ആ കിച്ചുവിൻ്റെ പാൻറ്റല്ലേ അത്?
അമ്മച്ചറെ.
അമ്മു ചേച്ചിയുടെ പാൻറ്റും അമ്മു ചേച്ചിയുടെ ടീഷർട്ടും.
ഈ പാൻറ്റിട്ടപ്പോൾ ഈ വണ്ണം കൂടിയിട്ടോ?
ഏ പാൻറ്റിട്ടപ്പോ ഒന്ന് നീച്ചക്ക്,
പാൻറ്റിട്ടപ്പോൾ വണ്ണം കൂടി അറിയാം.
ഇതാ
അങ്ങോട്ട് തിരികെ കാണട്ടെ അച്ചൂനെ.
ഹൈറ്റ് കൂടിയ പോലെ.
ഹൈറ്റ് കൂടി അമ്മ ഒന്ന് എടുക്ക്.
ഇതെന്റെ, ഇത് കിച്ചുവിന്റെ, ഇതാ റിബൺ എന്റെ, ഇതൊക്കെ
അതെ, സ്വന്തമായിട്ടൊന്നുമില്ല.
ഞാൻ
അമ്മച്ചറെ, ഷൂ എന്റെ.
അമ്മ അമ്മ പറയും എപ്പോഴും കേട്ടോ, എന്ത് പറഞ്ഞാലും ഞാൻ എപ്പോഴും അമ്മ ഒരു രൂപ കിട്ടും.
ഇതെന്ത് കണ്ടില്ലേ?
അതിന് അമ്മൂന് ഏതെടുത്താലും അമ്മൂന് അത് മതി ഇത് മതി പറഞ്ഞിട്ട് എടുക്കും.
നോക്ക്, ഫോട്ടോ ഇടില്ല.
അത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അമ്മൂന് അത് ഇഷ്ടമായിരിക്കും.
ഒന്ന് നീച്ചിക്കമ്മ ഒന്ന് കാണട്ടെ, ഒന്ന് കാണട്ടെ.
ഇപ്പം എത്ര ഡ്രസ്സ് ഉണ്ടെങ്കിലും അമ്മൂന്
ഏ
ജാവു ജപ്പോ.
ഇഷ്ടമുള്ളത് എടുക്കും.
ഇത് കണ്ടോ ഈ വള ഉണ്ടോ?
ആ പാന്റ് നല്ല സുഖമുണ്ട് ഈ പാന്റ് കേട്ടോ അമ്മച്ചി.
ഞാൻ നല്ല ലൂസ് ഉണ്ടാവുകൊണ്ടാണേ
ഏത്
എന്നിട്ടേക്ക് ഒരെണ്ണം കൂടി എടുക്കണം എനിക്ക്
ഈ പാൻറ്.
അത് കണ്ടോ?
ഈ കളർ. അത് വേണ്ട, വേണ്ട, നല്ല സുഖം.
അത് ഇതിൻ്റെ കൂടെ വള കാണിച്ചു കൊടുക്കുക അമ്മയ്ക്ക്.
ഓ, അവിടെ ഉണ്ട്.
പൈസ
ഓ,
എന്തൊന്നല്ല.
ഇതിട്ടാലോ
അയ്യോ
കുറച്ച് ദിവസം ഇനി ഇത് കിടക്കട്ടെ കയ്യിലല്ലേ.
അയ്യോ,
ഇതിൻ്റെ കൂടെ ഒരു കറുത്ത വള ഇട്ടാൽ മതിയില്ലേ.
ആ ഫാനിട്ട് കൊടുത്തു.
ഇത് നല്ല വളയാണ് കേട്ടോ, എല്ലാവരും വാങ്ങിക്കോളുണ്ടോ, കാരണം നിങ്ങൾക്ക് ഉപകാരമാവും ഈ വള. ഇതിൻ്റെ കി ഏ ഹൈ ക്വാളിറ്റി സത്യം.
ഹൈ ക്വാളിറ്റി.
കാരണം എന്താ ഞാനേ വിചാരിച്ചില്ല എത്ര നന്നാവും എന്നുള്ളത്. കുപ്പിവള വാങ്ങിയിട്ട് കണ്ടില്ലേ, കുപ്പിവള ഇതാ പച്ച
മഞ്ഞ, നീല, കറുപ്പ്.
കുറേ ഇതാ ഇതിലുണ്ട് കേട്ടോ. ഒരു സെറ്റ് പൊട്ടിച്ചിട്ടില്ല, ഇതാ കയ്യിൽ നിന്ന്
അമ്മൂച്ചി ഈ സാധനത്തില്ലേ അമ്മൂച്ചി?
ഓ, ഞാൻ സൺഷൈനോടെ പോയപ്പോ കണ്ടു.
വീണിട്ട്. ഇനി ഇതിനൊരു
Sweet dreams are
എല്ലാ ആ തന്നെ
ഇപ്പൊ പൊട്ടിയില്ലേ?
പൊട്ടിയേ പൊട്ടിയേ.
പൊട്ടിച്ച് അമ്മ പൊട്ടിച്ചില്ല അത്ര. ഇപ്പൊ പൊട്ടിപ്പോ ശരി.
പൊട്ടീന്നാ ഞാൻ പറയാൻ വന്നതേ. ഇതാണ്ട് അതിൻ്റെ ഉള്ളിൽ പൊട്ടിയത് കിടക്കണ കണ്ടില്ലേ.
പറയാൻ വന്നതില്ലേ?
ആ
അപ്പൊ ഇനി പറയാ.
അത്
ആ എൻ്റെ ഒരു മൂന്നാല് വളയും കൊണ്ട് നിങ്ങൾ ഓരോ സാധനം ഉണ്ടാക്കിയില്ല, അതൊന്ന് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്ക് അച്ചു.
പൊട്ടി പൊട്ടി ഗൈസ്.
അത് കാണിച്ചിട്ട് എൻ്റെ കൈ ഇനി ഏ
എന്താ പൊട്ടിച്ച്?
ആ സാധനം പൊട്ടി.
ഇതിൽ ആ ഇത് കണ്ടമ്മ, ഇതൊന്നും
വളേ
നോക്കി നോക്കി, നോക്കി
ഇവര് ഇടണേ ഇല്ല.
ഞാനൊന്ന് ഒന്ന് നോക്കാം.
നോക്ക്.
ആ അച്ചു ഉണ്ടാക്കിയത് അതൊന്ന് കാണിക്കേട്ടാ.
അച്ഛൻ ഉണ്ടാക്കിയതോ?
ആ
ദാ
എങ്ങനെ ഇത് ഉണ്ടാക്കിയത്? ഇതിൽ ഇത്ര കളറൊക്കെ ഇവിടെ കിട്ടി?
അതല്ലേ മറ്റേ മെഴു മെഴുകുന്നല്ലേ, അതെടുക്കാൻ പൊട്ടിക്കാൻ ഈ മെഴുകിന്റെ
എന്നിട്ട് എങ്ങനെ കളർ ഇത്ര ഇത്ര കളർ എങ്ങനെ കിട്ടി?
അതിനെ അതിനെടുക്കുക.
ഏതെടുക്കണ്
പെൻസിലത്തെ പൊട്ടിച്ചിട്ട് അത് പൊട്ടിച്ചിട്ട് അതിലിട്ട് ഒഴിക്കാൻ മതി.
കളർ പെൻസിലത്തെ? എന്തെടി എനക്ക് ഉറക്കാത്ത കയ്യില്ലല്ലോ.
ആ ഏട്ടോ പിന്നെന്താ.
ആ കളർ പെൻസിൽ മൊത്തം കഴിഞ്ഞില്ലേ ഇപ്പൊ?
ഇനിയുണ്ട് ഇതിൽ ഓറഞ്ച് പച്ചേന്റെ മുകളിൽ കൂടെ സ്പ്രെഡായി.
ഞാൻ അന്ന് ഉണ്ടാക്കിക്കോ. സ്കൂളിൽ പോകുമ്പോൾ കളർ പെൻസിൽ വേണം പറയുമ്പോൾ അത് ഈ മെഴുകുതിരിയാണ് കൊണ്ടുപോവുക. ആ
ഇതേ ഈ വ വളപ്പൊട്ട് കാണുമ്പോഴേ എന്താ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തില്ലേ ഇങ്ങനത്തെ വളപ്പൊട്ടുകൾ എടുത്ത് വെക്കും.
ആ നോക്കുതാ
എടുത്ത് വെച്ച് എടുത്ത് വെച്ച് എന്താ തീയിലിങ്ങനെ ഉരുക്കിയിട്ട് രണ്ട് സൈഡാക്കിയിട്ട് മാല പോലെ ഉണ്ടാക്കുമായിരുന്നു.
എന്തിന്
ആ പണ്ടങ്ങനെ അതുകൊണ്ടൊക്കെയല്ലേ കളി.
ആ, ഇതിങ്ങനെ ഇത് രണ്ടും തീ എടുത്തിട്ട് കത്തിക്കുക. കത്തിച്ച് കഴിഞ്ഞിട്ട് ഇത് ഉരുകും. ഈ ഉരുകുമ്പോൾ ഇതും ഇതും പാടെ ഇങ്ങനെ ചേർത്ത് വെക്കും ഇങ്ങനെ. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പിന്നിടും. അങ്ങനെ അമ്മ കണ്ടിട്ടുണ്ടപ്പോൾ അത് മാല പോലെ ഉണ്ടാവും.
എന്നിട്ട്
ചുവപ്പ് വെറുതെ മാലയൊക്കെ.
എന്നിട്ടൊരു മാലയാക്കും,
എന്നിട്ട് നമ്മുടെ ഈ വാ വീടിൻ്റെ അന്ന് വാതിലൊന്നുമില്ല, കട്ടില ഉണ്ടാവില്ല, വാ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇട്ട് വെക്കും.
വാതിലിൻ്റെ പകരം മാല ഇട്ട് വയ്ക്കും. അങ്ങനെ തന്നെ.
അമ്മേ
ആ അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. ഇപ്പത്തെ മക്കൾക്ക്
അപ്പം അങ്ങനെ വാതിലിനല്ല മാലയും കൊണ്ട് വാതിലടച്ചേർന്ന്.
വാ ഈ നോക്കി നോക്ക് പറയുന്നു.
അതാണ്.
അമ്മ അങ്ങനെ കണ്ടിട്ടില്ല അമ്മ.
എന്താ അച്ഛമ്മ?
ആ അതൊരു ഡിസൈനായിട്ട് അങ്ങനെ വെക്കും.
എന്ത്
അന്നെ മനസ്സിലായി സംഭവം. ഞാൻ ഞാൻ അച്ചുവിന് പറഞ്ഞു കൊടുത്തു എന്നേ.
പിന്നെ ഈ കക്കടെ ആ പിന്നെ ഒന്ന് നിന്നുണ്ട് കേട്ടോ, ഇപ്പം അതില്ല.
വാതിലിന്റെ അവിടെ ഒക്കെ ചുമരിക്കൂടെ ആണിക്കൂടെ ഒക്കെ തൂക്കും പറയാ.
ചുമരിക്കൂടെ ഫോ ഫോട്ടോ ഒക്കെ വെച്ച്
നല്ല ചന്തായിരിക്കും അത്,
മാല പോലെ ഉണ്ടാക്കിയിട്ട്.
കഴിഞ്ഞാൽ ഫോട്ടോന്റെ മാലയായിട്ടൊക്കെ ഇടുക. അതന്നെ
മാലയൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്തിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ മക്കൾക്ക് പിന്നെ ഇതൊന്നും വേണ്ടല്ലോ, അതുകൊണ്ട് അവരതൊന്നും ചെയ്യാറില്ല.
ഒന്നുമില്ല, ഇവിടെ ഇങ്ങനെ
അവർക്കുള്ള മാല അവർ കഴുത്തിലിടാൻ സമയമില്ല.
ഇപ്പഴത്തെ മക്കൾക്ക് ഇതൊന്നും വേണ്ടല്ലോ പറഞ്ഞ ഇപ്പഴത്തെ മക്കൾക്ക് ഇതാ അതൊക്കെ ഓരോന്ന് കയ്യിൽ
പിന്നെ ഇപ്പോൾ അവർക്ക് വേറെ മാല ഉണ്ടാക്കുന്നു.
ഇപ്പൊ അത് സത്യം.
കണ്ട
ഇപ്പൊ
ഊണഴിക്കാനും കൂടി സമയമില്ല. പിന്നെ ഇപ്പൊ അവരെങ്ങനെ മാലയും പോലെ ഇതൊക്കെ ഉണ്ടാക്കുക?
ഒരു അഞ്ച് മിനിറ്റ് ഗ്യാപ്പ് കിട്ടിയപ്പോഴേക്ക് അവളെടുത്ത് ഫോണ്.
മാല?
കയ്യിലിടാൻ എനിക്ക് സമയം.
ഇപ്പത്തെ മക്കളുടെ അതിന് ഫുൾ ഫോൺ എന്ത്
എന്റെ കാലുണ്ട്, പാസുണ്ട്, മാലുണ്ട്, കയ്യിലിടാറുണ്ട്,
അന്നാ വന്നത് അങ്ങനെ അങ്ങനെ ടി വി ഇല്ല,
ദാ
കമ്മലുണ്ട്.
ഇതില്ല.
മാലുണ്ട്, കമ്മലുണ്ട്, ഇനി എന്താ വേണ്ട?
എവിടെ?
ഞാൻ പാദസരമുണ്ട്,
ആവോ ഇതാ കണ്ടോ
ഇതിനായി
പിന്നെ പിന്നെ എന്തിനാ
അമ്മൂൻ്റെ
മാലുണ്ട്, മോതിരമുണ്ട്,
മാല ഉണ്ടാക്കണം?
ഇത് കേട്ടോ. എന്താ ഞാൻ അമ്മൂന് പാസരല്ലാണ്ട് കണ്ടിട്ട് എനിക്കിങ്ങനെ ഇടങ്ങാറായിട്ട് ഞാനൊന്നും വാങ്ങിയതാണ് അന്ന്. കണ്ടില്ലേ ഇതാ അമ്മൂൻ്റെ പാസരം. കുറച്ച് കുറച്ചും കൂടിയാണ് പറഞ്ഞു വെച്ചാൽ വലിപ്പമുണ്ടെങ്കിൽ ഇക്കിടായിരുന്നു അത്.
തോർന്നാ ചെടി.
ഇനിയിപ്പോൾ ഇത് ഇനി ഒരു മാ
അത് അച്ചു ഇട്ടോളൂ.
അമ്മ അപ്പൊ അത് ഇട്ടതേ
എന്റെ കാലിലൊക്കെ വെള്ളം.
ഇനിയുള്ള വെള്ളമൊന്നും വരുന്നില്ല.
ആ അത് നിറം കമ്മിയായി കഴിഞ്ഞാൽ ഇതിട്ട് ഇടാ.
ഇതാ അത് പുതിയ ഏ ആ ഇത് ഒരു മാസം അവൾ ഇട്ടിട്ടില്ല ഈ പാസരം.
ഇട്ടതല്ലേ അത്?
ഇത് വാ
എന്താ ഇടാത്ത അമ്മ? അത് ഇട്ടോ, ഇത്ര പൈസ മുടക്കിയല്ലേ.
ഇട്ട് തരട്ടെ എന്നാ.
കാൽ ചൊറിയുന്നു.
അമ്മ വീട്ടിലിരിക്കുമ്പോഴല്ലേ അമ്മുട്ടി ഇല്ല, ഇട്ട് തരാം.
വെള്ളി എങ്ങനെ കാല് ചൊറിയണ്?
എന്താ
അമ്മുട്ടി ഇത് ഇങ്ങനെ കിണുങ്ങണ കാണുമ്പോൾ നമുക്ക് നല്ല ഇഷ്ടമാണ്.
എനിക്ക് ഇറിറ്റേഷൻ തോന്നുന്നു.
ഓ നടണ്ട പാ
അപ്പൊ അത് വാങ്ങണതിന് മുന്നേ എനിക്കത് തോന്നിച്ചെങ്കിൽ ആ പൈസ കിട്ടില്ലേ?
ഞാൻ പറഞ്ഞാണ് അമ്മയടുത്ത് കാക്കാക്കിട്ടെ.
എന്ത് എന്താ പറഞ്ഞ?
ആ സമയത്ത് അമ്മൂച്ചി തലയിൽ കൂടെ
പട്ടി
ഇത് വേണ്ടാന്ന് അല്ലാണ്ട് എന്താ പറയണ്?
പോണ തലയിൽ എന്താ പറയാ, പട്ടീന്റെ കേക്കിന്
ഓർമ്മയില്ല.
പിന്നെ ഒരു കാര്യം പറയാതിരി ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല.
പെട്ടിയിലെടുത്ത് വെച്ചോട്ടത്.
നമ്മളെ നേരിട്ട് കാണുന്നവരൊക്കെ അല്ലേ നമ്മുടെ ഷൂട്ട് ചെയ്തില്ലേ വീഡിയോ,
പതിനാലല്ല പതിമൂന്ന് അല്ല, ഞങ്ങൾക്ക്
എല്ലാ വിഷു ഷൂട്ട് ചെയ്തത് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞു കേട്ടോ. എല്ലാവരും പറഞ്ഞിട്ടാ കണ്ടവർ. അമ്മ കേട്ടില്ലേ അവർ പറയുന്നത്?
വാലന്റൈൻസ് ഡേനല്ലോ
ഓണത്തിനെക്കാട്ടിലും അടിപൊളിയായത് ഇപ്രാവശ്യത്തെ ഷൂട്ടാണ് കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കാണാനേന്ന് പറഞ്ഞു.
ടൂർ പോയത്. അതിന് മുമ്പേ പതിമൂന്നിന്
ചിലവർക്കത് ഇഷ്ടമായിട്ടില്ല, ചിലവർക്കത് പറഞ്ഞു ഓവർ മേക്കപ്പായി എന്നുള്ളത്. പക്ഷെ അത് ഫോട്ടോസിലൊക്കെ നമുക്ക് എടുത്ത് നോക്കുമ്പോൾ ഒരു പോ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ലിപ്സ്റ്റിക്ക് കുറച്ച് കൂടിയിട്ടുണ്ട്. അത് നമ്മളെപ്പോഴും ചെയ്യാത്തതും കൊണ്ട് അങ്ങനെ തോന്നിയെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ടില്ലേ അവർ ചെയ്തത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മളത് പറയാതിരിക്കാൻ പറ്റില്ല അല്ലേട്ടാ.
നല്ല ക്വാളിറ്റിയുള്ള വർക്ക് തന്നെയായിരുന്നു അത്.
പറയണവര് പറയും, കാരണം അവർക്ക് കുശുമ്പണവർക്ക് ചെയ്യാൻ പറ്റും.
അത്ര നേരം ആ വെയിൽ കൊണ്ട് നടന്നിട്ട് ഒരു എന്തെങ്കിലും ഒരു പ്രശ്നമോ മങ്ങ അല്ലെങ്കിൽ ഒന്നും ആയില്ല.
പോ മങ്ങേ ചെയ്തില്ല അമ്മ. നമ്മൾ കൈ ഇവിടെ
നല്ല ഫിനിഷിങ്ങുള്ള വർക്കായിരുന്നു.
അവരെന്താ പറയാ എങ്ങനെ?
നമുക്കങ്ങനെ പറഞ്ഞപ്പോൾ ഒരവസരം കിട്ടിയപ്പോൾ നമ്മളത് ചെയ്തു എന്നേ ഉള്ളൂ. എല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ടാവില്ലേ ഇന്ന പോലെ ചെയ്യണം എന്നുള്ളത്. നമുക്കും അതേപോലെ ഒരു ആഗ്രഹം. അപ്പോൾ നമ്മളതിന് ഒരുപാട് പൈസ ചിലവാക്കിയിട്ടൊന്നുമില്ല. ആകെ പൈസ ചിലവാക്കിക്കണ എത്ര രൂപയെന്നറിയോ? നാനൂറ്റമ്പത് രൂപയുടെ ഒരു സെറ്റ് സാരി എടുത്തു, നൂറ്ററുപത് രൂപയുടെ ഒരു ബ്ലൗസ് കൊടുത്തു. ഇത് മാത്രമാണ് കേട്ടോ നമ്മളതിക്ക് ചിലവ് എന്ന് പറയാനുള്ളത്. ബാക്കി ഒരു രൂപ നമുക്കതിന് ചിലവ് വന്നിട്ടില്ല. എന്താ ഇതിലിങ്ങനെ പറഞ്ഞിരുന്നു ആർഭാടാണ്, എന്താ വലിയ ആളായി എന്നാണ്.
ആരാ ആർഭാടം ചെയ്യുന്നത്? ഇപ്പോൾ പത്ത് പതിനായിരം ഇരുപതിനായിരം ഒക്കെ മുടക്കിയെടുത്ത് മേക്കപ്പ് ചെയ്തിരിക്കുക, വേറെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
നമുക്ക് വേറെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാണ്ട്. അപ്പോൾ നമുക്കങ്ങനെ
നമുക്കിപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അതിൽ അയ്യായിരം പതിനായിരം ഒക്കെ ചിലവാക്കാൻ പറ്റുമോ? ഇതിപ്പോൾ ഒരു ആഗ്രഹം പറഞ്ഞു, അവർ അന്ന് വന്ന് ഞങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു, അവർ വന്നു ചെയ്തു തന്നു.
അവരത് വന്ന് അവർക്കത് നല്ല രീതിയിൽ ചെയ്തു. എന്താ എനിക്ക് ഭയങ്കര സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
ഒരു ബിരിയാണി കഴിക്കാൻ തോന്നിയിട്ട് അത് കഴിക്കുക പറഞ്ഞാൽ അതിപ്പോൾ ആർഭാടം കൂട്ടാൻ പറ്റുമോ?
ആ
അതാ ഇതിനൊക്കെ അത്ര നമ്മളെല്ലാ ദിവസവും ഇപ്പം അങ്ങനെ മേക്കപ്പ് ചെയ്ത് നിൽക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തിലൊരു ഒരു ദിവസം ഇതേപോലെ മേക്കപ്പ് ചെയ്തു, അതൊരു ബ്യൂട്ടി പാർലർ ഒരു ബ്യൂട്ടി പാർലർ പ്രൊമോഷന് വേണ്ടി ചെയ്തു.
അമ്മയ്ക്ക് ഫോട്ടോ കണ്ടിട്ട് ഇഷ്ടമായില്ലമ്മ?
ഇപ്രാവശ്യം ഇപ്പോൾ അതാ ഇവരൊന്ന് വന്നു, അവർ ചെയ്തു തരാറുണ്ട്, ചെയ്തു.
ചെയ്തു. ചെലവ് വന്നത് അറുന്നൂറ് രൂപ എനിക്ക് ചെലവ് വന്നു കേട്ടോ. അത് അറുന്നൂറ് രൂപ ചെലവ് വന്നിട്ടുണ്ട്.
നമുക്കതിന് വേണ്ടി നമ്മൾ പത്ത് രൂപ ഇറക്കിയിട്ടുമില്ല.
അതെന്താ വെച്ചാൽ നമ്മൾ ആ ഡ്രസ്സ് ഇത് കാണിച്ചില്ലേ, ഞാനപ്പോൾ സാരി എടുക്കണില്ല എന്ന് പറഞ്ഞതാണ്. പിന്നെ നമ്മൾ വിചാരിച്ചു ആ മറ്റേ സാരിയിൽ ഒരു കരിമ്പൻ അടിച്ച പോലെ കണ്ടു. അപ്പം അത് കണ്ടപ്പോൾ ഇനി അതങ്ങനെ വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളപ്പോൾ അതങ്ങനെ ഒന്ന് പോയി വില കുറവുള്ള
ഇതെടുത്താലും ആ തുണി പിന്നെ ആവശ്യത്തിന് ഇടാൻ പറ്റില്ലേ? ഒരു പ്രാവശ്യം എന്നല്ലല്ലോ.
അപ്പോൾ എന്താ നമ്മൾ ഹോൾസെയിൽ കടയിൽ പോയി അവിടെ പോയിട്ട് നമ്മൾ നാനൂറ്റമ്പത് രൂപയുടെ സാരിയാണ് അന്ന് ഉടുത്തിരുന്നത്. അവരെന്നെ കണ്ടപ്പോൾ പറഞ്ഞു അവർക്ക് നല്ല ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിന് ഞാൻ വിഷു ആയ സമയത്ത് അതിനെ പറ്റിയിട്ട് എന്താ പറഞ്ഞു വെച്ചാൽ നമ്മൾ നല്ല സമയത്ത് നമ്മൾ പറഞ്ഞിട്ട് നിങ്ങളുടെ മൂടും കളയണ്ട, എൻ്റെ മൂ ഇത് വിചാരിച്ചതാണേ. ഇതേപോലെ ഞാൻ വാശി പിടിച്ചിട്ട് അന്ന് എട്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് വാശി പിടിച്ച് എനിക്ക് വേണോന്ന് പറഞ്ഞിട്ട് എൻ്റെ അച്ഛൻ അന്ന് ഇതിനൊക്കെ എന്താ അത്യാവശ്യം പൈസ ഉണ്ട്, പൈസ പറഞ്ഞു കഴിഞ്ഞാൽ കൂലി കമ്മിയല്ലേ. എന്നിട്ട് എൻ്റെ അച്ഛൻ എവിടെ പോയിട്ട് വാങ്ങിക്കൊണ്ടുവന്നിട്ട് എൻ്റെ വീട്ടിൻ്റെ വീട്ടിലുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് തട്ടിയിട്ട് ഇവിടെ അല്ലേ ഈ കഴുത്തിൻ്റെ ഈ സൈഡ് ഇതിനേക്കാളും വലുതായിരുന്നില്ലേ അത്, ഇതിനെക്കാട്ടിലും വലുതായിരുന്നു കേട്ടോ. അത് അത്രയ്ക്കൊക്കെ ഉണ്ടായിരുന്നു അത് ആ ഒരു. എന്നിട്ട് ഇവിടെ നിന്ന് ഇത്ര നീളത്തിൽ അങ്ങോട്ട് പൊട്ടി കഴുത്തിൻ്റെ അവിടെ. എൻ്റെ അച്ഛൻ മിണ്ടിയില്ല. ഞാൻ എന്താ ഞങ്ങളിനി കരയെ വാശി പിടിക്കുകയോ ചെയ്തോ ഓരോ വിചാരിച്ച് മിണ്ടാണ്ട് എന്ത് കാട്ടിയെന്നറിയോ, ഞാൻ ഡാൻസിന് കൂടിയതിൻ്റെ വലിയൊരു മാല ഉണ്ടായിരുന്നു. അച്ഛൻ ആ മാല ഇങ്ങോട്ട് ഇട്ട് കൊടുത്തില്ലേ. എന്താ പിന്നെ അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഒരു വിശ്വാസം പോലെ അച്ഛൻ അസുഖം വരുന്നേ, അച്ഛൻ അസുഖം വരുന്നേ. എന്നിട്ട് ലാസ്റ്റ് അച്ഛനാണ് എന്താ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് അച്ഛൻ ഒരു അച്ഛൻ്റെ ഒരു മനസ്സിക്ക് തോന്നിയിക്കുക, ഇനി ഇത് പറയാത്ത കൊണ്ടാണോ എന്ന് അറിയില്ല. അച്ഛൻ പറഞ്ഞു അവിടുത്തെ ആ ഗുരുവായൂരപ്പൻ്റെ കഴുത്തിൻ്റെ ഇവിടെ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്, മാല വെച്ചൊക്കെയാണ്, നമ്മൾ ദിവസം വിളക്കുന്നിരിയും വെക്കും, ഇങ്ങനെ പൊട്ടിയതൊന്നും വെക്കാൻ പാടില്ല അത്രേ. എന്നിട്ട് അങ്ങനെ എടുത്തിട്ട് നമ്മളത് പുഴയിൽ കൊണ്ടുപോയിട്ട് കളഞ്ഞു കേട്ടോ. അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്. ഇനി ഇത് മൂ എന്താ മൂടി വെക്കാൻ പറ്റുമോ? അറിയണവരുണ്ടെങ്കിൽ ഒന്ന് പറയുണ്ടോ, നമുക്കത് അറിയില്ല. അല്ലെങ്കിൽ നമുക്ക്
മൂടി വെക്കുമ്പോ മറ്റേ ചെതല് പിടിക്കില്ലേ?
ചെതല് പിടിക്കുകയല്ല, കവറിൽ കെട്ടി വെക്ക പുറത്ത്
അതാ ഇനി
മരം കെട്ടി വെക്കണോ?
നമ്മുടെ ഒരു വീട്ടിൽ ഇങ്ങനെ വെക്കും പോലെ അമ്മ
വൃത്തിയിൽ വെക്കുക, കവറിൽ കെട്ടിയിട്ടേ.
ഇങ്ങനെ വെക്കാൻ പറ്റുമെന്ന് അറിയില്ല.
അങ്ങനെ വെക്കാൻ പറ്റുമോന്ന് അറിയില്ല.
അല്ലെങ്കിൽ ഇതില്ലേ നമ്മൾ ആ ശബരിമലയിലെ
ശരി,
ആ കൊടുന്ന മാതിരി തന്നെ ഇരിക്കുക കുഴപ്പമില്ല.
പെട്ടിയിൽ വെക്കാലോ.
ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഇപ്പോൾ അത് പൊടി പിടിച്ച് ഒന്നിനും പറ്റില്ല.
ഇതിപ്പോ അഴിച്ചിങ്ങനെ വെക്കുമ്പോ.
അട്ടക്കരി ഒക്കെ എങ്ങനെയാലും വീണുകൊണ്ടിരിക്കും. എത്ര തുടച്ചാലും ഒരുപാട് കഴുകാട്ട് പറ്റില്ല.
അമ്മ, അല്ലെങ്കിൽ ശബരിമലയിൽ വെക്കണ ആ പെട്ടിയിൽ വെക്കാൻ പറ്റില്ലേ?
ആ ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, അവിടത്തെ ഒക്കെ ഒഴിവാക്കിയിട്ട് ആ മുകളിൽ വെക്കണം വിളക്കുന്നില്ല.
എങ്ങനെ വെച്ചാലും ഈ അട്ടക്കരി പിടിക്കുന്നതിലൊരു കുറവ് വരില്ല. അപ്പോൾ അത് കവറിട്ടിട്ട് കെട്ടി വെക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആവശ്യങ്ങൾക്ക് എടുക്കുമ്പോൾ ആ വൃത്തിയിൽ കിട്ടും.
അതെ, നമ്മൾ കുക്കിങ്ങൊന്നും ഇല്ല കേട്ടോ. അമ്മ അടുപ്പിൻ്റെ അവിടെ എന്താ ഒരു അടുപ്പിൻ്റെ മുഴ താഴേക്ക് വീണിട്ട് അതൊക്കെ മണ്ണിട്ടിട്ട് തേമ്പി വൃത്തിയാക്കിയേക്കണു. ഇനി അതൊന്ന് ഉണങ്ങിയിട്ട് ഇനി നാളേക്കാണ് കത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.
എനിക്ക് കാണിച്ചില്ല.